പ്രതീക്ഷിക്കാം. ഒരു ഗവൺമെന്റ്.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. വി ഡി സതീശൻ അഭിവാദ്യങ്ങൾ. കരളെ വി ഡി സതീശൻ.
ബാലരാമപുരത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് വൻ സ്വീകരണം. ബാലരാമപുരം ജില്ലാ ഡിവിഷനിലെ യു ഡി എഫ് സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് പൊതുയോഗം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. സി പി എം പാർട്ടികൾക്കെതിരെ അഴിമതി, പൊതുസേവന രംഗത്തെ തകർച്ച തുടങ്ങിയ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി വി ഡി സതീശൻ രൂക്ഷ വിമർശനം ഉന്നയിച്ചു.
ദ്വാരപാലക ശില്പവും അടിച്ചു മാറ്റിയ മോഷ്ടാക്കളുടെ കൂടാരമാണ് സി പി എം. നിങ്ങൾ ഈ വിവരം പുറത്തു വന്നപ്പോൾ എന്താ സി പി എം പറഞ്ഞത്? ഏതോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അന്ന് പ്രതിപക്ഷം പറഞ്ഞു, ഏതോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, അറിയപ്പെടുന്ന സി പി എം നേതാക്കന്മാർ ഈ ക്രിമിനൽ ഗൂഢാലോചനയിലുണ്ട്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളുകൾ, സമുന്നതരായ സി പി എം നേതാക്കൾ, മുൻ എം എൽ എ അടക്കം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ രണ്ടുപേർ ജയിലിലാണ്. എന്തിനാണ്? അയ്യപ്പന്റെ സ്വർണം കവർന്നതിന്. കോടതി എന്താ പറഞ്ഞത്? കോടതി പറഞ്ഞത് അയ്യപ്പന്റെ ശ്രീകോവിലിന് മുമ്പിലുള്ള ദ്വാരപാലക ശില്പം സ്വർണം പൊതിഞ്ഞത് അത് കൊണ്ടുപോയി ഒരു കോടീശ്വരന് വിറ്റു. എന്നിട്ട് അതിന് പകരം വ്യാജമായി ചെമ്പിൽ ഒരു ദ്വാരപാലക ശില്പമുണ്ടാക്കി അത് ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം പൂശി പറിച്ചു വെച്ചു. അപ്പൊ സ്വർണത്തിന്റെ വില മാത്രമല്ല, കോടികളാണ് കട്ടെടുത്തത്, കോടികൾ. ഇവര് മാത്രമല്ല, ഇനിയും വലിയ ആളുകൾ ഇതിൻ്റെ അകത്ത് പെടാനുണ്ട്. അപ്പോ ഞാൻ നിങ്ങളോട് പറയുന്നു, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ സി പി എം നേതാക്കളുടെ ജയിലിലേക്കുള്ള ഘോഷയാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. മരുന്നുണ്ടോ ഇപ്പൊ ആശുപത്രിയിൽ? മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ പോകണമെങ്കിൽ ഓപ്പറേഷൻ നടത്തുന്നവൻ നൂലും സൂചിയും കത്രികയും മേടിച്ചോണ്ട് പോകണം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പറഞ്ഞ് പഞ്ഞിയും കൂടി മേടിക്കണം. എന്നോടൊരാൾ കണ്ണൂര് എഴുന്നേറ്റ് നിന്ന് ചോദിച്ചത് പറഞ്ഞപ്പോ, സാറേ മെഡിക്കൽ കോളേജിൽ പോയാൽ നമ്മൾ വടിയായി പോയാൽ മൂക്കി പഞ്ഞി വെക്കണ്ടേ, അതുകൂടി നമ്മൾ മേടിച്ചോണ്ട് പോകണമെന്ന് ചോദിച്ചു. അതാണ് സ്ഥിതി. പഞ്ഞി പോലുമില്ല മെഡിക്കൽ കോളേജിൽ. തകർത്തു തരിപ്പണമാക്കി. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കൊടുക്കാൻ കോടികളാണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനമാണ് കേരളം. പത്തു മാസമായി വെളിച്ചെണ്ണയുടെ വില നാലിരട്ടിയായി, അല്ലേ? പഞ്ചസാരയുടെ വില ഇരട്ടിയായി. നിത്യോപയോഗ സാധനങ്ങൾ, നമ്മുടെ പച്ചക്കറി എല്ലാത്തിനും വില കൂടി. ആരും ഇടപെടുന്നില്ല മാർക്കറ്റിൽ. മാർക്കറ്റിൽ ഇടപെടേണ്ട സപ്ലൈകോയ്ക്ക് ഗവൺമെന്റ് കൊടുക്കാനുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ് കോടി. ആഗോള അയ്യപ്പ സംഗമം. പിണറായി വിജയനെ തെരഞ്ഞെടുപ്പിൽ തോക്കുമെന്ന് കണ്ടപ്പോ ഒരു അയ്യപ്പ ഭക്തി, അതിലെ ഒരു കപട ഭക്തി. ശബരിമലയിൽ പോയി പ്രസംഗിച്ചത് കേട്ടില്ലേ? ഞാൻ തന്നെ ഞെട്ടി. തത്വമസി ആരാ പറയണത്? കരുണ ഈ പിണറായി വിജയൻ. ചിരിക്കാതിരിക്കാൻ പറ്റുമോ? അത് പറഞ്ഞ് ഇവിടെ എത്തുന്നതിന് മുമ്പ് ഹൈക്കോടതിയിലെ മറ്റേ കൊള്ളയുടെ കേസ് വന്നു. അറുന്നൂറ് പേരാണ് പങ്കെടുത്തത് ആഗോള അയ്യപ്പ സംഗമത്തിൽ. എത്രയാ ചെലവെന്നറിയോ? എട്ട് കോടി രൂപ. അയ്യപ്പന്റെ പേരിൽ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പരമദരിദ്രരുണ്ടെന്ന് ഇവര് പറയുന്ന അറുപത്തിനാലായിരം പേര്. ആ പോട്ടെ, ഇനി ദരിദ്രരില്ല എന്ന് പ്രഖ്യാപിക്കാനുള്ള സമ്മേളനം ചെലവ് എത്രയെന്നറിയോ? പതിനഞ്ച് കോടി പരസ്യം, രണ്ടര കോടി ചെലവ്. കിട്ടുന്നിടത്തേക്ക് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയും ഇതെല്ലാം ചെയ്ത് കേരളത്തെ തകർത്തിട്ട് ഇപ്പൊ പറയാ പിണറായി മൂന്ന് വരും. ആളുകൾ പേടിച്ചിരിക്കുകയാണ്. മൂന്നെന്ന് പറയുമ്പോ ആളുകൾ തലേ കൈവയ്ക്കും, അവന്മാര് വീണ്ടും വരുമെന്ന്, അല്ലേ? കേരളത്തിൽ യു ഡി എഫിന്റെ ഉജ്ജ്വലമായ തിരിച്ചുവരവ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാകും. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണെങ്കിൽ ശ്രീ പിണറായി വിജയനായിരിക്കും കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. ഈ ദുർഭരണത്തിന് അന്ത്യം കുറിക്കാൻ ജനങ്ങൾ കാത്തിരിക്കുന്നു.
ദുർഭരണത്തിന് അന്ത്യം കുറിക്കാൻ യു ഡി എഫിന്റെ ഉജ്ജ്വലമായ തിരിച്ചുവരവുണ്ടാകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. Kovalam M L A advocate M Vincent, N Sakthan, മുൻ D C C president Palode Ravi, മുൻ ആരോഗ്യമന്ത്രി ശിവകുമാർ, K P C C general secretary Vincent de Paul എന്നിവരും യോഗത്തിൽ സംസാരിച്ചു. G T V news, Balaramapuram.